രാവിലെ മഴ.
ബ്രസീലിൽ എന്നാന്ന്?
ഇസിലെ കടല.
സിംബായിക്ക് മനസ്സിലാകാത്ത ടീമാ ഇവള് മാത്രം മൈൻഡ് ചെയ്യുന്നില്ല.
ശാംഭവി സിംബ എവിടെ മൈൻഡ് ചെയ്യത്തില്ല.
അമ്മ അടക്കുന്ന കറി,
സിംബായെ ഇവളും മൈൻഡ് ചെയ്യത്തില്ലേ?
ആ അവക്ക് അവന് മനസ്സിലായി.
അടക്കുന്ന കറി.
അവനെ പോലെ അടയ്ക്ക് കറിയോ?
അമ്മ അട- അമ്മ അടക്കുന്ന കറി. ആ,
അടയ്ക്ക് കറി കടല,
അടയും കറി കറി
അടയും കട അടയും കടലക്കറി.
മതിയോ?
പിന്നെ സിംബായെ പോലെ തന്നെ അടങ്ങിയിരിക്കാത്തൊരു സാധനമാണ് ഇവള്. അപ്പൊ അവക്ക് അവന് മനസ്സിലായി ഇതന്നെ വേറൊരു സംഭവം അവനെ പോലെ. പാല് പറഞ്ഞു പോകും കേട്ടോ ഇങ്ങനെ ആട്ടല്. വേണ്ടേ അപ്പ അപ്പയുടെ ലൈറ്റൊക്കെ എടുക്കും.
അപ്പൊ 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 നമ്മുടെ നഹ നോക്കിയതാ.
ഓ നഹം നോക്കിയത് പാവം. മുഖത്തടിക്കല്ലേ, അത് മതി രണ്ടു ദിവസം തലവേന കിടക്കാൻ.
എന്നാടി എന്നാ നാരായണ എന്തിയേ? നാരായണ എന്തിയേ? കൂട്ടുകാരിയോ?
കൂട്ടുകാരിയെ വിളിക്കാൻ പോയി താഴെ വരെ നിന്റെ വീടുള്ള വീട്
അറിയത്തില്ല അവൾക്ക്. അവൾ അഞ്ചാറ് പ്രാവശ്യം വന്നിട്ടുള്ളതല്ലേ?
അവള് അങ്ങനെ അവൾക്ക് അത്ര വലിയ പരിചയം ഉണ്ടാവത്തില്ലല്ലോ. എനിക്കിടയ്ക്ക് തെറ്റാറുണ്ട്.
അത് അത് സ്വാഭാവികം. ചാനൽ പോകുന്നല്ലേ. ക്യാമറയിലാണ് കാര്യം.
ഇതാരാണ് ക്യാമറയിലാണോ നീ ഹായ് പറഞ്ഞേ?
അങ്ങനെ
ആണോ? പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല.
സിംബ വാ ഇവിടെ ഇവിടെ വാ.
ചെയ്ത് പട്ടിയെ കിട്ടിടാറില്ല ഏട്ടാ, ഒന്നും ചെയ്യത്തില്ലെന്ന്.
ഇവിടെ ഇവിടെ പോയി കൂട്ടിക്കിറക്കി.
കുട്ടിക്കറിയ പിള്ളേർ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ വഴി എടുത്തടി, ഓടിച്ചടി അതിനെ.
ഓടിക്കടി, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
ഞാൻ എടുക്കണോ ഇനി?
അല്ല പിന്നെ ഞാൻ എടുക്കാം.
സിംബ
എടുത്തോണ്ട് പോയി അവനെ കൂട്ടിക്കയറ്റ. ഒന്നും ചെയ്തില്ലത്.
ഇവള് മനപ്പൂർവ്വം അഴിച്ചു വിട്ടിട്ട് പോയാ നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞേ.
ചുമ്മാടി ചുമ്മാടാ മോളേതാടാ.
അല്ലേ ഇവളൊക്കെ അറിയാമായിരുന്നല്ലോ, ഇവളെ പിടിച്ചു കേട്ടാൻ പറഞ്ഞാന്ന്.
അത് എന്റെ ചേച്ചി.
എന്തോ
ഞാൻ എന്റെ ഫോൺ പോലെ ഉണ്ടല്ലോന്ന്.
അതെ, അവള് പിടിക്കാൻ തന്നെ.
നിന്റെ ചേച്ചി പല്ലെന്ന് കാണിച്ചിട്ട് പോകും.
എന്നെ കാണിക്കാതെ.
നിന്റെ എന്നാണ്ട് മറിക്ക് ഓറഞ്ച് കളറുള്ള കമ്പി ഇതാട്ടേക്കുന്ന ട്യൂബ്.
ദൂരെ ദൂരെ പൊക്കോ.
പക്ഷെ ഞാൻ പോവാ. ആരാ
ഹായ്.
അയ്യോ നോക്കിയാ പല്ലെന്ന് കാണിച്ചടിവേ. ഈ പെണ്ണിന്റെ കാര്യം. എടി ഫോണെ ബെല്ലടിക്കുന്നത്.
ശ്യാമളമ്മ.
ഇടയ്ക്ക് അച്ഛൻ വിളിക്കുന്നു. വിളിക്കുന്നത്. ആ എന്തേ പോയോ? മൂന്ന് പേര് ഇതിനകത്തുണ്ടോ?
ഹലോ, ആ ഞാൻ വിളിക്കാം.
ആരാ? അമ്മയാണോ?
ഈ പൂച്ചയൊക്കെ ഒളിച്ചിരിക്കുന്ന പോലെ പൂച്ചയൊക്കെ.
എനിക്ക് കാണിക്കുന്നു.
ഞാൻ ഇതാരെന്ന് പറഞ്ഞിട്ടേ പോയപ്പോ കൊള്ളാം.
ഇതെന്റെ ചേച്ചിയാ, സ്വന്തമല്ല, കസിന. കസിന.
ആണോ? കുഞ്ഞമ്മയുടെ മാമയുടെ ഒക്കെ മോളായിരിക്കും. എന്നാലും നിന്നെ പല്ല് കാണിച്ചില്ലല്ലോ, എനിക്കതൊന്ന് കാണാൻ. എനിക്ക് അല്ല, നീ പറഞ്ഞു വേറെന്തൊരു കളറായിരുന്നല്ലോ അന്ന് ചിരിച്ചപ്പം, പച്ച
ഞാൻ പുള്ളിനെ പുള്ളിനെ കൊണ്ട് മാറ്റിപ്പിച്ച്.
ആണോ? ഞാൻ നീ പറഞ്ഞു ചേച്ചിയായിരിക്കും. എന്നാ പിടിച്ച് ഞാൻ പോണേ. എന്നെ കൂടെ എടുത്തേക്ക്, എന്നെ കൂടെ എടുത്തേക്ക്, ഞാൻ പോകുന്നു. ഇങ്ങോട്ടേക്കാണേ. ഇങ്ങനല്ല എടുക്കുന്നേ,
അപ്പടെ കൊണ്ട് കൊടുത്തേക്ക്.
എന്നാ അപ്പഴേ കൊടുത്തേക്കാം. എന്നാ തോട്ടി കാണാതെ നന്നായി.
ഓ പട്ടി പോയി.
അതല്ല
കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീഴാൻ പോന്നോ?
അതല്ല, ഞാൻ ദേഷ്യപ്പെട്ട അതിനല്ല, ആ പിള്ളേർക്ക് പിന്നെ പേടിയല്ലേ.
ആ
അങ്ങനെ അടിച്ച് ഞാൻ വിളിക്കുമ്പോ അവളെ അവളെ ഒരിക്കലും നിർത്താൻ കൊണ്ടുവരണേ.
ആരൊരുക്കും?
ശാംഭവി, ഞാൻ എല്ലായിടത്തും വെച്ചുള്ളൂ. നാരായണി.
ആ മാറട്ടെ, മഴ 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 മാറട്ടെ. എന്നാ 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 നീ കൊണ്ടുക്കോ. ബാങ്കിൽ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, അന്നേരത്തേനും കറക്റ്റ് മഴ. ബാങ്കോ? എസ് എസ് ബി I ഇല്ലേ, നമ്മുടെ ബുക്കില്ലേ, പാസ്ബുക്ക്, അതൊക്കെ കിട്ടുന്നത്.
ആ ഏ ആ ഞാൻ പൊക്കോട്ടെ.
ആ പോവാം, നിൽക്കി മഴ മാറിയിട്ട് പോവാം. ഇപ്പം പോകും മഴ, പെട്ടെന്ന് പോവും. പെട്ടെന്ന് വെയിൽ, മഴ മാറിയതേ ഉള്ളൂ.
അലമ്പണം.
കുഴപ്പമൊന്നുമില്ല, വാ പോവാം.
ചാച്ചാ, ചേച്ചി, ചാച്ചാ.
ചെരുപ്പ്, ആ ചെരുപ്പൊന്നും വേണ്ട, പോ.
വേണം വേണം, കൂട്ടണ്ട, വേണം.
വേണ്ട വേണ്ട. ഏ ആ കാറ് നോക്കട്ടെ.
കാറേല്.
കാറ് വേണോ നിനക്ക്?
ആ
നിനക്കിപ്പോൾ വേറെ ചെറിയ വണ്ടിയൊന്നും പറ്റിയല്ലേ?
എനിക്ക് മണ്ടി പറയാൻ.
വണ്ടിയിലോ? വണ്ടിയിലല്ല, വണ്ടിയിൽ. പിടിക്കട്ടെ ഞാൻ, വെള്ളമുണ്ട്.
കൂടെ പോവാണോ? പേടിയാന്നു.
പേടിയോ?
അപ്പൊ എവിടെ പോവാ?
ബാങ്ക് ബാങ്ക് നിന്നെ പയ്യെ പോ, ഓടണ്ട.
ആരെ ആരെ കൊണ്ടുപോകും? ഏ
ആ അവരുടെ വീട്ടിലാരും ഇല്ല. എന്നാ കരയാനെത്തിനാ ഈ മുട്ടി നിൽക്കുന്നത്? എന്നത്തിനാ എന്നെ എന്നെ എടുത്തിട്ട് ഈ കരയുന്നത് ചുമ്മാ?
ബാങ്കിൽ പോണോ?
അതിന് കരയുന്ന എന്തിനാ? ചിരിക്കണ്ടേ? പയ്യെ പോ, കാലയിലൊക്കെ എന്തെങ്കിലും കൊള്ളുന്നുണ്ട്, കല്ലൊക്കെ കാണുമല്ലോ.
അപ്പ കാറേലാണ് പോകുന്നേ.
കാറെ പോന്നേ. അയ്യോ ഇപ്പം ഞാൻ വീണാ, ഇന്നലെ വീണ നീ വീണെടുത്ത് ഇവിടെ എല്ലാം തെന്നി കിടക്കുവാണല്ലോ.
അയ്യോ, ഞാൻ അറിഞ്ഞ കാറിലാണോ? കാറിലാണോ?
കാറല്ലാന്നേ.
ഏ, കാറില്
ആ ആ ഷെബി അണ്ണച്ചി
വരുമോ?
വിളിക്കാം, വിളിക്കട്ടെ?
ആ ആ
എന്നാ നീക്ക് നീ പയ്യെ നടക്കണേ.
ആ
വാ അങ്ങോട്ട്, അവിടെ ചെന്നിട്ട് വിളിക്കാം. അവിടെ എല്ലാം ഇവിടെ കിറക്കമല്ലേ, നിരപ്പാകുമ്പോൾ നീ എന്നെ വിടാമല്ലോ കയ്യേന്ന്.
വണ്ടിയിലാണോ പോകുന്നത്? പറ.
വിളിക്കണ്ടേ?
ഞാൻ പൊക്കോട്ടെ?
ആ
ആ,
ആ പോര്. ആ അവിടെ ആ ആ റോഡിൽ വരുവേ, റോഡിലോട്ട്. ആ
ഞാൻ വണ്ടിയിലാണോ പോകുന്നത്? ഏത് വണ്ടിയില്?
Car car.
കാറിലോ? വാ. ശരിയാ. എന്തിന് വെള്ളം അപ്പേ?
ഏ ചേച്ചിയുടെ അനക്കയോ വീട്ടിലുണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ കൂട്ടുകാരി.
അല്ലടാ. ആ ഏ അതെ.
ആ എന്നാ മഴയായിരുന്നല്ലേ? കറക്റ്റ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒറ്റ മഴ, എന്നിട്ടൊരു നിപ്പ്, പെട്ടെന്ന് വെയിലും വന്നു.
ആണോ? ആയി ഇതാണോ
റോഡിലൊക്കെ വെള്ളം, പക്ഷെ വെയിലും. ഓ വെള്ളം വരുന്നു.
കാറാണോ? കാറ് ബസ്സിലാണോ വന്നത്? ബസ്സാണോ? കാറാണോ?
കാറിപ്പം പരിപാടി.
ആണോ?
നോക്കട്ടെ നോക്കട്ടെ. ആ അതെ വന്നു. വാ വാ ഓടിയോ, കാറ് കാറ് വന്നു, വാ.
ആണോ? എവിടെ കാറ്? കാറെവിടെ?
ഇത് ഇതല്ലേ Red?
ഇതാണോ? Red car, red car.
ഇവിടെ കയറ്, വാ കയറിക്കോ. നമ്മള് കാറിന്റെ ഭംഗിയൊക്കെ നോക്കൂ ആദ്യം.
നമ്മുടെ വണ്ടിയാണ് കാണുന്നത്.
ആ കളറൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
നല്ല വണ്ടിയാണോ?
എങ്ങനെയുണ്ട് വണ്ടി?
ഇത്
അടിപൊളിയാണോ? ആ ഈ പെൻഷനൊക്കെ ഉണ്ട്.
ബാങ്ക് എവിടെ? ബാങ്ക് എവിടെ?
ബാങ്ക് ഇവിടെ
എവിടെ? ഞാൻ ഇറങ്ങട്ടെ?
ഇറങ്ങല്ലേ, വിളിക്കണം.
ഇതല്ലേ ബാങ്ക്?
ബാങ്ക് എന്നാടി ചുമ്മാ അലമ്പുണ്ടാക്കുന്നേ? ബാ, ഉപ്പൊക്കെ കിട്ടോ? കൈ കാണിച്ച്.
ആ ഇനി എന്തോ
എന്നാ മുട്ടായി എന്നാ. അവിടെ നിന്ന് ആരാ എന്നാ അത്?
ഹായ് തന്നെ ആന്റി ഇതല്ലയോ?
ആ ബാ, എങ്ങോട്ടാ? എവിടെ പോവാ? വണ്ടിയെ കയറ്. ഇവിടെ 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 എല്ലാം സെറ്റായി.
ശരിയായോ?
കുറച്ച് കുറേ എണ്ണം ഉണ്ടായിരുന്നു.
ആ
ആ ഈ കൈ ഒപ്പിടത്തില്ലാത്തതുകൊണ്ടേ
ഇതാ മുട്ടായി.
അല്ലേ മുട്ടായി അത് തീർന്നു. അവർ മുട്ടായി കൊടുത്തു നോക്ക്.
ആണോ?
ആ അവിടുത്തെ സ്റ്റാഫ്
വാ, എവിടെ പോവാ?
അക്കൗണ്ട് തുടങ്ങി ഇച്ചിരി പൈസ തരണം കേട്ടോ.
കേട്ടോ. നിന്നോടാ
അക്കൗണ്ടൊക്കെ ഇഷ്ടംപോലെ പൈസ വെച്ച് പൈസ തരണം. തരുമോ? പൈസ തരുമോ?
നിന്നോടാ ചോദിക്കുന്നത്.
ആ
ഹലോ, നീ വരികയല്ലേ?
പൈസയുടെ കാര്യം പറയത്തില്ലേ? നീ എവിടെ പോണോ?
വേണ്ട വേണ്ട, നേരെ വീട്ടിൽ പോയേക്കാം. ഇത്രയും കേസേ ഉള്ളൂ.
എവിടെ പോവാ?
എവിടെ പോണ്ടേ പറഞ്ഞോ? എവിടെ പോണം?
വീട്ടില്.
വീട്ടിൽ പോയാൽ മതിയോ?
ഓ അപ്പൊ ഞാൻ പൊക്കോട്ടെ.
ആ എന്നാ
എവിടെ?
ആ ഓ ആ
എവിടെ പോണം?
ഒച്ച കുറച്ച് പറഞ്ഞ കേട്ടോ, ഹോട്ടലിൽ പോണെന്ന്.
ആനാ
പിന്നെ നീ ഇപ്പം വയറ് നിറച്ച് കഴിച്ചിട്ടിരിക്കുക.
അത്
മുട്ടായി പോലും നീ കഴിക്കാനുള്ള സ്ഥലമില്ല നിനക്ക്.
ഞാൻ
നീ എന്നാ കഴിച്ചാ? നീ കടലയും അപ്പം കൂടെ കഴിച്ചില്ലേ?
ആ
എങ്ങനെയുണ്ട് പഠിത്തം? കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ഉണ്ട്. ആ ഉണ്ട്. സാമുവല്
ഇന്നെ ആ ഇന്ന് പഠിത്തമില്ല.
സാമുവലുണ്ട്. സാമുവലുണ്ട്.
കൂട്ടുകാരുടെ പേര് പറഞ്ഞ കേട്ടോ, സാമുവൽ,
ആ.
പിന്നെ ആ ആർബി ബിനോയ്,
ആൽബിൻ ബിനോയ്,
ആസിക്കും ജിജോയ്.
ആശിക്കോ?
ആ
പിന്നെ.
ആസിക്കും.
ആൽബിൻ സോജൻ മതിയോ?
ഹലോ.
വാ ആൽബിൻ.
ആ എന്നാ ഞാൻ അവിടെ ചെല്ലട്ടെ, പുള്ളിയെ വിളിക്കണം. ഏ ആ ആ അവള് നാളെ വരുന്നതല്ലേ? ആ ഞാനിപ്പം വിളിച്ചു നോക്കട്ടെ പുള്ളിയെ. ഇറങ്ങാൻ നിന്നപ്പോൾ പെട്ടെന്നൊരു മഴ, അന്നേരം തന്നെ വെയിലും.
ആ അതെ,
ഞാൻ വെള്ളം കുടിച്ചു.
ഞങ്ങൾ ഷോറൂം ഉണ്ട് ഇവിടെ.
ആ ഇതിൻ്റെയാണോ?
ടാറ്റയുടെ വെള്ളമുണ്ടോ ഇവിടെ?
ഓ ഇല്ല.
പോകട്ടെ.
ആ അടഞ്ഞോ? ഓക്കെ. ഹായ്. ഓ പേടിപ്പിക്കുവാണോ? വാ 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 വാ. ബാങ്കിൽ ഒപ്പിടാൻ പോയതാടി.
എവിടെ കൂട്ടാ കൂട്ടാതെ കൂട്ടാതി ചേച്ചിടെ.
ആരുടെ കൂട്ടുകാർ? ആ വീട്ടിൽ കാണും. അത് നീ പോ, അങ്ങോട്ട് ചെല്ല്.
ഹായ്, ഞാൻ വീട്ടിൽ പോവാ.
ഫോൺ ചെയ്യാ.
ഇന്ന് പഠിത്തമുണ്ടായിരുന്നോ? എവിടെ പോയി?
അമ്മച്ചി എന്തി? അമ്മച്ചി
അമ്മച്ചി പോയി പൊൻകുന്നം. അമ്മച്ചി ഇല്ല ഇവിടെ.
അമ്മച്ചി എന്തി?
അമ്മച്ചി പൊൻകുന്നം പോയി.
പേരെന്നാ?
എവിടെ പോയതാ?
പേരെന്നാ?
എൻ്റെ പേര് നിഷ.
മറ്റേ ഇവിടെ വരുമോ?
മറ്റേ അമ്മയുടെ പേര് സവിയ.
നീ പറ, നീ പറ.
എനിക്കറിയില്ല. ഏ
സവിയ
എന്തിയെ?
സവിയ ഇവിടെ ഇല്ല. നീ എവിടെ പോയതാ?
ഒരച്ഛൻ ഒരച്ഛൻ വരുമോ?
എവിടെ പോയാന്ന് നീ ചോദിക്കുന്നതിന് മറുപടി പറ. നീ അങ്ങോട്ട് മാത്രം ചോദിക്കുന്നത്.
ബാങ്കിൽ പോയതാ.
ബാങ്കിലോ?
ആ
എന്നാത്തിന്?
ഒപ്പിടാൻ.
അക്കൗണ്ട് എടുക്കാൻ പോയതാ.
ആ
അച്ഛൻ്റെ അച്ഛൻ വരുമോ?
ദേ അച്ഛൻ നിൽക്കുന്നു താഴെ.
അതേ നിൽക്കുന്നു താഴെ കണ്ടോ? അതുണ്ടോ ഓട്ടോയുടെ അവിടെ?
ആ പോ. മടുത്ത്. അയ്യോ നടക്കണോ?
നടക്കണം, പിന്നെ നടക്കാൻ പറ്റുമോ? നീ എന്ന് സ്കൂളിൽ പോയിട്ട് നടന്നല്ലേ പോകുന്നത്? ഇന്ന് നിൻ്റെ ബാഗ് പോലും ഇല്ല. പയ്യെ നടന്നാൽ മതി.
എന്തിനാടി? എന്നാ
ബാങ്കിൽ
ബാങ്കിനകത്തൊന്നും കയറിയില്ല. സൈഡിൽ കൂടെ വേറൊരു വഴി കൂടെ കയറി അവിടെ പോയി ഒപ്പിട്ട് കയ്യിൽ തമ്പ് ചെയ്ത് വെച്ച് പോന്നു. ബാക്കിയെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പം പരിചയമുള്ളൊരു ആളുണ്ടായിരുന്നു അവിടെ, നമ്മുടെ സുഹൃത്താ. പുള്ളി അത് ശരിയാക്കി തന്നു എല്ലാം. അതുകൊണ്ട് അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, സംഭവം റെഡി. ജയ അവിടെ നിൽപ്പുണ്ട്. ജയ ജയ ആ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. നീ കണ്ടായിരുന്നോ ജയ? കണ്ടോ ജയ?
എന്ത്
കണ്ടായിരുന്നോ? എവിടെ എവിടെയാണ്ടോ ജയനെ?
ബാങ്ക്
ബാങ്കിൽ. ആ, ജയൻ്റെ പരിപാടികളെല്ലാം തീർത്തിട്ടേ വരത്തുള്ളൂ. നമ്മൾ നേരത്തെ ഇങ്ങ് പോന്നു കേട്ടോ. ജയ ജയ ഏന്തിയാറിന് പോകുന്നു. ഏന്തിയാറിന് പോയിട്ടേ വരത്തുള്ളായിരിക്കും.
ജയമന്തിയ
ഏന്തിയാറ് പോവും.
എന്ത്
റൂബി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം തന്നെ വിളിച്ചു. നീ വിളിച്ചു അവിടെ നിന്ന് റൂബിന്ന് വിളി.
റൂബി മതിയോ?
അവിടെ പോയിട്ട് വിളി, ഇവിടെ നിന്ന് കാണത്തില്ല.
വേണ്ട.
ആരാ റൂബി?
അപ്പൊക്കെ
അതിൻ്റെ പേര് റൂബി എന്നാണോ? എനിക്കറിയത്തില്ല. ഇപ്പം നോക്ക്.
എടാ റൂബി
Ruby Ruby
ഉണ്ടാക്കാ
Ruby Ruby Ruby. ആ, അതെന്ന് തോന്നുന്നു. കൈ പിടിക്കാവോ? എൻ്റെ കൈ പിടിക്കാവോ? ചെറിയ കയ്യെ പിടിപ്പിക്കത്തില്ല. മാറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ? ഉണ്ടോ?
തുറക്കാവോ? തുറക്കാവോ?
തുറക്കാം. എൻ്റെ അമ്മ മടുത്തേ.
തുറക്കാം.
വാ ഇറങ്ങാം.
ഇനി കഴിഞ്ഞില്ലേ? കൂട്ടുകാരില്ലേ? ഏ?
ആ
നിങ്ങൾ ശരിക്കും അവിടെ പോയതാ?
ബാങ്കിൽ
ഇത്ര മുട്ടനാ
പിന്നെ അതൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ചെയ്യാനുള്ള സെറ്റപ്പാണ്. പോയവര് പിന്നെ ചെരുപ്പ് കിടക്കുന്നു.
വേണ്ടേ?
എപ്പോഴാ പോയേ?
കുറച്ചു നേരമായി.
ആ
സോറിപ്പാ.
ആന്നോ
ഏ? ദാസിപ്പാ.
അത് എന്റെ ചെരുപ്പ്.
പറ്റില്ല.
എടി, അത് വേറെ ആടി.
പോയെന്ന്. ഇതന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കുന്നേ.
അത് നാളത്തെ. ചുമ്മാ ഭയങ്കര സൂക്കേടാ.
ആ ഇപ്പം വെച്ച് തരും. എന്നാ ഈ ക്യാമറ മേടിച്ചോടി, ഞാൻ പോവാ.
ഇതിലാ.
ഇല്ലേതാ? ഓക്കെ, നാളെ കാണാം.
ഡ്രസ്സൊന്നും വേണ്ടേ?
അപ്പയില്ലേ?
പിന്നെ പറയാതൊക്കെ വരുന്നേ.
ജയമല്ലേ?
വെള്ളം ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ജയമല്ലേ?
തണുപ്പൊക്കെ ഉണ്ട്, വാ.
അമ്മ ബാങ്കിൽ പോയി.
എന്നോട് ചോദിച്ചാ ഞാനിപ്പോ എവിടെ ജയമ്പ കൊണ്ടു
അമ്മ ചേച്ചിയായ കൂട്ടുകാരിയാണ് ആനക ഉണ്ട്.
ഇതെന്നെ ഈ ഉടുപ്പ് കൊടുക്കുന്നേ?
അമ്മ അമ്മ ആനക ഉണ്ടായതാ.
ഞാൻ അയ്യോ, തലേന്ന് ചെയ്യില്ലേ?
മറ്റേ ചേച്ചിയുടെ കൂട്ടുകാരി ആനക. ആനക മറ്റേ മിണ്ടക്കത്തുള്ള മറ്റേ ആനകയും പിന്നെ വേറെന്താണ്?
ആ ആ ആ
ഉം.
ആ കിട്ടേച്ചി. അമ്മ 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 ആ ആനകയും ദിവ്യയും
എന്നാ
അനഘയും ദിവ്യം വന്നു. അനഘയല്ല മോനെ,
അനഘയും ദിവ്യയും അവൾ ഇങ്ങോട്ട് നോക്കുന്നു.
ദിവ്യയോ കാവ്യയോ?
യതിക ആദ്യം വന്നോ?
ഇല്ല.
ഇതെന്തിനാ?
അവൾക്ക് അവർക്ക്
ഇതേതാ?
എന്നാ?
അപ്പൊ കൊണ്ടുപോയില്ലേ?
ഇല്ല.
വേണ്ട പാട്ടോ.
ഇത് വെള്ളം ഞാനിപ്പോ.
അമ്മ ഒന്നും എടുത്തില്ല.
എടുത്ത്.
സിഗ്നലാണൊക്കെ. അപ്പൊ അഥവാ അമ്മ വന്നോ ഇല്ലെന്ന് അറിയണമെങ്കിൽ ഫോൺ വിളിച്ചാൽ മതി. അവിടെ അപ്പുറത്തുനിന്ന് അലർച്ച കേൾക്കാം. ശാമ്പുവിടെ
പമ്മി തന്നാണോ?
അമ്മ നിൽക്കണ്ട, ഞാൻ അലർച്ച കേട്ടപ്പോഴേ എനിക്കറിയാം നല്ല ഉണ്ടെന്ന്. പറയുവാണെങ്കിൽ ഞാൻ ഒരു ഏഴുമണിയാകുമ്പോൾ വന്നേനെ.
അങ്ങോട്ട് വെച്ചേ. ഒരു ഞാൻ നോക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഒരു ഓർഡർ ചെയ്ത് തന്നേക്കുന്നേ, ഇത് കാണിക്കണേ, ആരാന്നൊന്നും അറിയത്തില്ല.
ഉം.
ഒരു ഇത് ഷർട്ടാ. ഞാൻ ചുരിദാർ വാങ്ങിക്കും, കല്യാണത്തിന് ഇടാലോ എന്നൊക്കെ ഓർത്തിരുന്ന്.
അമ്മ വന്നോ?
അപ്പൊ ദേണ്ട ഒരു ഷർട്ട്. ആ അപ്പൊ ആരാ തരുന്നൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആരാന്ന് അറിയില്ല.
ഉം.
എന്താ മേടിച്ചേ?
മോനല്ല, മോനല്ലടാ, പപ്പയ്ക്ക് ഒരു ഗിഫ്റ്റാണ്.
നോക്ക്.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതോ ഇത് പപ്പയ്ക്ക് ചെറുതൊന്നുമല്ലല്ലോ അല്ലേ?
അപ്പൊ ഇതോ കാണിക്ക്.
ചെറുതല്ലേ, അടിപൊളാ അല്ലേ? ഇപ്രാവശ്യം കല്യാണത്തിന് പോകാൻ അപ്പയ്ക്ക് ഷർട്ടായി. എനിക്കില്ല അതിനകത്ത് അമ്മ കറിവേപ്പില. അതെ ഇത്
എന്നെ കടുമ്പിട്ട് മണോ അമ്മ അമ്മേനെ?
അത് പപ്പായുടെ പെർഫ്യൂം അത്.
ഓ,
അല്ല, ഇതിന് മാങ്ങ എനിക്ക് അക്ഷരപ്പണം തന്നാ.
അമ്മ
കറിവേപ്പില ഞാൻ കെട്ടി അമ്മ കെട്ടിയും വിളിക്കുന്ന സിഗ്നൽ അത്. അമ്മ അമ്മനെ കൊടുക്കുക കറിവേപ്പില. അപ്പ എന്ത് അപ്പ ഈ റോഡിൽ പോയല്ലേ? അപ്പൊ ഈ റോഡ് പോരാഞ്ഞിട്ടാണോ തമിഴ്നാട്ടിൽ പോയി ഈ റോഡിൽ പോയെന്നേ?
എന്തോ ഈ പറയുന്നേ?
അപ്പ എവിടെ പോയെന്ന് അറിയത്തില്ലേ?
ഇല്ല,
ഈ റോട്ടിൽ പോയി, ഈ റോഡ് ഈ റോഡ്. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും ഈ റോഡില്ലാത്ത കൊണ്ടാണോ തമിഴ്നാട് ഈ റോഡിൽ പോകുന്നത്? നാളെ വരുമെന്നാ പറയുന്നു. അമ്മ എന്നാ പറ്റി? അമ്മ ഇവിടെ വരുന്നില്ല, അങ്ങോട്ട് പോയില്ലേ?
എനിക്കറിയത്തില്ല. എന്നോട് വ- വിളിച്ചിട്ട് ചോദിച്ചു, വേ- ഞാൻ ഇത് അമ്മ എന്ത്- അല്ല ഒറ്റയ്ക്കല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ആ ഞാൻ വരണോന്ന് ചോദിച്ചു. ആ വരുവാണേ വാന്ന് മാത്രം. കുറച്ച് കഴിഞ്ഞപ്പോ വേണ്ട ഇവിടെ മണിയടി കേട്ട്.
അപ്പൊ അമ്മ എവിടുന്നാ വിളിച്ചേ?
ആ എനിക്ക് ഒന്ന് ബസ്സെല്ലാം കണ്ടെന്ന് വിളിച്ചാ.
എന്നാ അമ്മ അവിടെ ഇറങ്ങത്തില്ലായിരുന്നു. അമ്മ നാളെ വന്നപ്പോ നമുക്ക് പേടിയുണ്ടോ നിനക്ക്?
പറ മേടിക്കാറൊന്ന് പറ ചേച്ചി.
ഉം?
മേടിക്കാൻ പറ
അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
പറ.
ഓക്കെ. എന്ത് മേടിക്കാനാ? എന്നത്? അയ്യോ ഭയങ്കര കാറ്റ്, കാറ്റോട് കാറ്റ്. എന്താ പൊന്നെ, എന്നാ ഇവിടെ നാരായണ ചെരുപ്പൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഭയങ്കര കാറ്റാണല്ലോ ഭഗവാനെ.